മൂന്നാം ബലാത്സംഗ കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് ഈ മാസം 28-ലേക്ക് മാറ്റിയിരിക്കുന്നു. വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുകയാണ്. സുജു, വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വീണ്ടും ജയിലിൽ തുടരും. ജാമ്യാപേക്ഷ വിധി പറയുന്നത് 28-ലേക്ക് മാറ്റിയല്ലേ?
തീർച്ചയായിട്ടും മനു, 28-ലേക്കാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് മാറ്റിയിരിക്കുന്നത്. നേരത്തെ പരിഗണിച്ചപ്പോൾ ഇന്ന് വീണ്ടും കോടതി ചേർന്നപ്പോൾ പ്രതിഭാഗം ഉൾപ്പെടെയുള്ളവർ വീണ്ടും കേസുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ ഹാജരാക്കിയിരുന്നു. ഇതിനെ പ്രോസിക്യൂഷൻ ഇതിനെ ശാസ്ത്രീയ പരിശോധന, ശബ്ദരേഖയ്ക്ക് ശാസ്ത്രീയ പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്നാണ് ആ കേസ് 28-ലേക്ക് മാറ്റിയത്. നേരത്തെ കേസിൽ പ്രതിഭാഗവും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും വാദഗതികൾ മുന്നോട്ട് വെക്കുകയും രാഹുലിന് ഒരു കാരണവശാലും ജാമ്യം നൽകരുതെന്നാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യം. കാരണം ഉന്നത സ്വാധീനമുള്ള ആളാണ്. സമാനമായ കേസ്, നിരവധി കേസുകളിൽ രാഹുൽ പ്രതിയായിട്ടുമുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ രാഹുലിന് ജാമ്യം അനുവദിക്കരുതെന്ന പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. ആ കേസിന്റെ മറുഭാഗത്ത് അറസ്റ്റ് നടപടി ഉൾപ്പെടെയുള്ള ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ രാഹുൽ കോടതിയിൽ ആ കേസുകളുമായി ബന്ധപ്പെട്ട വാദഗതികൾ മുന്നോട്ട് വെച്ചത്. ഏതായാലും കേസിന്റെ വിധി പറയാൻ വേണ്ടി 28-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് മനു.
ഇതിപ്പോൾ ഒരു പുതിയ ശബ്ദരേഖ പ്രതിഭാഗം സമർപ്പിക്കുകയായിരുന്നോ? അതിന്റെ ശാസ്ത്രീയ പരിശോധനയാണോ ഇപ്പോൾ നടത്തണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും പുതിയ ശബ്ദരേഖയാണ് പ്രതിഭാഗം ഹാജരാക്കിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ പരിശോധന നടത്തണമെന്നാണ് പ്രതിഭാഗം ഇപ്പോൾ, ക്ഷമിക്കണം, പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ കോടതി വിശദമായി പരിഗണിക്കുകയും ചെയ്യും. മനു,
അത് ആ ശബ്ദരേഖ എന്ന് പറയുന്നത് എന്തിനെ കുറിച്ചുള്ളതാണ് എന്നതിൽ നമുക്ക് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
ഇപ്പൊ കോടതി നടപടികൾ പൂർത്തിയായതൊട്ടുള്ളൂ. ഇനി വിശദ വിവരങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്.
ശരി ശരി ശരി, ഓക്കെ. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷയിൽ വിധി 28-ലേക്ക് മാറ്റിയിരിക്കുന്നു. മാങ്കൂട്ടം ജയിലിൽ തുടരുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇപ്പോൾ ഇന്ന് 24-ാം തീയതിയാണ്. ഇനി 4 ദിവസം കഴിഞ്ഞാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. വിവരങ്ങളാണ് ഇപ്പോൾ സുജു ടി ബാബു നമുക്ക് നൽകിയത്.